Hello.
Hello, ഞാനേ ഒരു intro വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കുറേ നേരമായിരിക്കുന്നു. പക്ഷേ സാധാരണ യൂട്യൂബേഴ്സൊക്കെ സംസാരിക്കുന്ന ആ രീതിയിൽ സംസാരിച്ച് തുടങ്ങണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷെ അതെന്നെ കൊണ്ട് നടക്കുന്നില്ല. പിന്നെ എൻ്റെ കോൺഫിഡൻസ് കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അതിൻ്റെ ഇടയ്ക്ക് പോയി ക്യാപ്പും ഗ്ലാസ്സൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് ഞാൻ ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ അത് നടക്കുന്നില്ല. ലാസ്റ്റ് ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ എൻ്റെ ഡ്രസ്സിൻ്റെ പ്രശ്നമാണോ എന്ന് വിചാരിച്ച് ഞാൻ ഡ്രസ്സടക്കം മാറ്റി നോക്കി. പക്ഷെ അതും അല്ലാന്ന് മനസ്സിലായതോടെ ഞാനതങ്ങ് ഉപേക്ഷിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു സാധാരണ രീതിയിൽ തന്നെ അങ്ങ് സംസാരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, എൻ്റെ പേര് Alfie. Welcome to my channel. എൻ്റെ ചാനലിൻ്റെ പേര് Alpenliebe Stories. അപ്പോൾ ഈ ചാനലിൽ അങ്ങനെ തീം ബേസ്ഡ് കണ്ടന്റ് ഒന്നുമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. എനിക്കൊരുപാട് ഫ്രീ ടൈം കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ ടൈമിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നത് നിങ്ങളുമായി ഷെയർ ചെയ്യാം എന്ന് വിചാരിച്ചു. സോ ട്രാവൽ വീഡിയോസ് ഉണ്ടാവും, കുക്കിംഗ് വീഡിയോസ് ഉണ്ടാവും, ബ്യൂട്ടി ടിപ്സ് ഉണ്ടാവും. എന്നെക്കൊണ്ട് പറ്റുന്നതൊക്കെ ഞാൻ ചെയ്യാം എന്ന് വിചാരിക്കുന്നു. സോ എനിക്ക് നിങ്ങളുടെ സപ്പോർട്ട് വളരെ അത്യാവശ്യമാണ് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാം ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി ചാനലിൽ കാണാം. Okay, bye.